അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസിൽ ഇന്ന് നടന്ന tajweedിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാം. ഇവിടെയുള്ളതിന്റെ ആൻസർ ഇവിടെ ഡിസോർഡർ ആയിട്ട് തന്നിട്ടുണ്ട്, അത് ശരിയാക്കി എഴുതുകയാണ് വേണ്ടത്. ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. പതിനാല് സ്ഥലങ്ങളിലാണ് സജദയുടെ ആയത്തുകൾ. സകത്ത് ചെയ്യേണ്ടത് നാല് സ്ഥലങ്ങളിലാണ്. സകത്തയുടെ ഹാഇന് എപ്പോഴും സുക്കൂനായിരിക്കും. സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഇനി അടുത്തത് പൂർത്തിയാക്കാം. അൽ മാഹിറു ഫിൽ ഖുർആനി മഅസ്സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആനിൽ നിപുണരായ ആളുകൾ ഏത് വിഭാഗം മലക്കുകളോട് കൂടെയായിരിക്കും? മഅസ്സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആൻ പഠിക്കലും പാരായണം ചെയ്യലും മനഃപ്പാഠമാക്കലും വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. അഞ്ചും ആറും ഏഴും സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. ഇത്ബാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? നാവിന്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. അർത്ഥമറിയാത്തവർക്ക് വഖഫ് ചെയ്യാൻ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഉത്തരം പറയാം. ഉത്തരം എഴുതാം. ഇബ്ലീസിനെ അത്യധികം വേദനിപ്പിക്കുന്ന സുജൂദ് ഏതാണ്? തിലാവത്തിന്റെ സുജൂദ്. ഉച്ചാരണത്തിൽ ഹംസത്തുൽ വസ്ൽ വരുന്നത് എപ്പോഴാണ്? തുടക്കത്തിലാണെങ്കിൽ ഹംസത്തുൽ വസ്ൽ നമ്മൾ ഉച്ചരിക്കണം. ഇനിയോ ഹംസത്തുൽ ഖത്ഉ എന്നാൽ എന്താണ്? രണ്ടു തരം ഹംസകളല്ലേ പഠിച്ചത്, ഹംസത്തുൽ വസ്ലും ഖത്ഉം. ഖത്ഉ എന്ന് പറഞ്ഞാൽ എന്താ? തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉച്ചരിക്കുന്ന ഹംസയാണേത്? ഹംസത്തുൽ ഖത്ഉ. തുടക്കത്തിലാണെങ്കിലും ഇടയിലാണെങ്കിലൊക്കെ. വറത്തിലിൽ ഖുർആന തർത്തീല എന്ന ആയത്തിന് അലി റളിയല്ലാഹു അൻഹു നൽകിയ അർത്ഥം എന്താണ്? അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുക. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം അലി റളിയല്ലാഹു അൻഹു നൽകിയത്. വഖഫ് എന്ന് പറയുന്നത് എന്തിനാണ്? ഖുർആൻ ഓതുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുക, അതിനാണെന്ന് പറയാ വഖഫ് എന്ന് പറയുന്നത്. അടുത്തത് താഴെ കൊടുക്കുന്ന വഖഫിന്റെ അടയാളങ്ങളുടെ വ്യാഖ്യാനങ്ങൾ എഴുതാനാണ്. ത്വാ വഖഫ് മുത്തലഖ്, എന്താണ് അതിന്റെ വ്യാഖ്യാനം? അതിന്റെ ഉദ്ദേശം എന്താ? വഖഫ് ചെയ്യലാണ്, സ്റ്റോപ്പ് ചെയ്യലാണ് നല്ലത്. ഇനി സാ വഖഫ് മുജവ്വസ്, ചേർത്തി ഓതലാണ് നല്ലത്. ഖാഫോ ഖീല അലൈഹിൽ വഖഫു, നിർത്താമെന്ന് അഭിപ്രായമുണ്ട്. മീമ് വഖഫ് ലാസിം, വഖഫാണ് നിർബന്ധം, നിർത്തൽ നിർബന്ധമാണ്. ഇനി അടുത്തത് ഓരോ ഉദാഹരണം എഴുതാനാണ്. ഹംസത്തുൽ ഖത്തഇന്റെ ഉദാഹരണം എന്താണ്? ഇസ്മുഹു അഹ്മദ്, ഇസ്മുഹു അഹ്മദ്, ഇത് ഹംസത്തുൽ ഖത്തഇന്റെ ഒരു ഉദാഹരണമാണ്. ഹാഉ തഅനീസ് അൽ ഖാരിഅ മൽ ഖാരിഅ. അപ്പൊ ഈ ഈ ഇതാണ് ഇത് ഹൗ തഅനീസ്. ഇനി ഹംസത്തുൽ വസ്ലിനൊരു ഉദാഹരണം വഖ്ശൗനിൽ യൗം. അപ്പൊ ഇത് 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 ഇതൊക്കെ എന്താണ്? ഹംസത്തുൽ വസ്ലാണ്. ഇനി താഴെ ക്രമത്തിലാക്കാം. അൽഹംദുലില്ലാഹി സുബ്ഹാനല്ലാഹി വല്ലാഹു അക്ബർ വലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾ തിലാവത്തിന്റെ സുജൂദ് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ പകരം ചൊല്ലേണ്ട ദിക്റാണ്. അപ്പൊ എന്താണ് അതിന്റെ ഓർഡർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇങ്ങനെയാണ് അതിനെ ക്രമത്തിലാക്കേണ്ടത്. ഇതാണ് ഇന്ന് അഞ്ചാം ക്ലാസ്സിൽ നടന്ന tajweedിന്റെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.